ഹായ്, അസ്സാം വലൈക്കും, welcome back to my channel. ഇന്നൊരു നൈറ്റ് വ്ളോഗാണ് കേട്ടോ. ഞാൻ മുമ്പൊക്കെ പറഞ്ഞ പോലെ എല്ലാ തേഴ്സ്ഡേയും ഞങ്ങളൊന്ന് പുറത്ത് പോകും. അപ്പോൾ അങ്ങനെ ഒരു ഡേ ആണിന്ന്. ഇന്ന് മെയിനായിട്ട് ഇക്കാക്ക് ഷൂ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ ഒരു ഷോപ്പുണ്ട്, അതിലൊരു ഷൂ കണ്ടു വെച്ചിന്. അപ്പോൾ ആ ഒരു ബ്രാഞ്ചിലില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ബ്രാഞ്ച് വേറെ സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി നോക്കാനാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ തന്നെ നെസ്റ്റോ, ഡേ ടു ഡേ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഷോപ്പ്, കറക്കിബോ ഔട്ട്ലെറ്റ് എന്നൊരു ഷോപ്പാണ് കേട്ടോ. ഇതിൻ്റെ വേറൊരു ബ്രാഞ്ച് ഞങ്ങൾ ഞങ്ങളെ ഫ്ലാറ്റിനടുത്തുണ്ട്. അപ്പോൾ അവിടെ ആ ഷൂ കിട്ടാനില്ല. അപ്പോൾ ഇത് അത്യാവശ്യം വലിയൊരു ഔട്ട്ലെറ്റ് ആയതുകൊണ്ട് ഇവിടെ വന്ന് നോക്കിയതാട്ടോ. ഷോപ്പ് ഞങ്ങൾ എത്തിയപ്പോൾ ഇത് ക്ലോസ് ചെയ്തിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഉള്ളിൽ കയറ്റിയതാണ്. അപ്പോൾ ഇക്കാൻ്റെ സൈസ് അവിടെ ഇല്ലേനി. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് കിട്ടി, ഒന്ന് കിട്ടി. അപ്പോൾ ഇക്കാക്ക എക്സ്പെക്ട് ചെയ്ത സാധനം തന്നെ കിട്ടിട്ടോ. പിന്നെ അത് ബില്ല് ചെയ്ത് കാണാൻ ഞങ്ങൾ അടുത്തുള്ള ഡേ ടു ഡേ ഇല്ലേ അങ്ങോട്ട് പോയി. ഞാൻ മുമ്പ് അവിടെ നിന്ന് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, അത് കണ്ട് പോയതേനി. അന്ന് എനിക്ക് നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ് കിട്ടീനി. പക്ഷേ ഇപ്രാവശ്യം പോയപ്പോൾ ഡ്രസ്സൊന്നും എനിക്ക് തീരെ ഇഷ്ടമായില്ല. ഒന്നും ഒരു തീരെ ക്വാളിറ്റി ഇല്ല കേട്ടോ ഇവിടുത്തെ ഈ ഒരു ഡേ ടു ഡേയിൽ. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയ ടൈമിന് നല്ല അടിപൊളി ക്വാളിറ്റി ഇരുന്ന് നല്ലൊരു ടെൻ ദിർഹംസിനൊക്കെ എനിക്ക് കിട്ടീനി. ഇപ്പോൾ ഒന്നുമില്ല ഇവിടെ. പിന്നെ ഏതായാലും വന്നതല്ലേ, ഞാൻ കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇവിടുത്തെ കുറച്ച് ഡ്രസ്സൊക്കെ കാണിച്ചു കേട്ടോ. കുറേ സെക്ഷൻസ് ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഡ്രസ്സുണ്ട്. ഞങ്ങളവിടെ ഈ ഒരു ഡേ ടു ഡേ പറഞ്ഞ സംഭവമില്ല സംഭവം ഇല്ല. അവിടെ gift market one two twenty അതുണ്ടെങ്കിൽ പോലും ഡേ ടു ഡേ ഇല്ല കേട്ടോ. കാണാൻ കുഴപ്പമില്ല, ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷെ ക്വാളിറ്റി തീരെ ഇല്ല കേട്ടോ ഡ്രസ്സിനൊന്നും. നമ്മൾ വാങ്ങുമ്പോൾ നമുക്കത് മുതലാവില്ല, ഒക്കെ ഒരു യൂസ്ഡ് പോലെയാണ് നമുക്ക് തോന്നുക. അപ്പോൾ ഞങ്ങളൊന്നും അവിടെ എടുത്തിട്ടില്ല, ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. ഞാൻ പിന്നെ രണ്ട് ചെരുപ്പെടുത്ത് എനിക്ക്. എ ടു സെഡ് കാര്യങ്ങളുണ്ട് കേട്ടോ. നമുക്ക് അബായ ആയാലും വലിയ ടോപ്പ്, പിന്നെ കാഷ്വൽ ടോപ്പ് എല്ലതും ഉണ്ട് കേട്ടോ. കുറേ ആൾക്കാർ അവിടെ നിന്ന് എടുക്കണൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കെന്തോ എനിക്കൊന്നും ഇഷ്ടമായില്ല.
പിന്നെ അതാ ഇത് ബാഗിൻ്റെ സെക്ഷനാണ് കേട്ടോ. ബാഗൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, കാണാൻ ഭംഗിയൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ എടുത്തിട്ടില്ല, ഞാൻ ഓൾറെഡി രണ്ട് ബാഗ് മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ പിന്നെ ഞാൻ വാങ്ങിയില്ല. പിന്നെ ഇതാ ചെരുപ്പിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. ഇതും തന്നെ ഉണ്ട് രണ്ട് മൂന്ന് സെക്ഷനിൽ ചെരുപ്പാൾ. ഈ ഹീൽസ് എനിക്ക് ഇഷ്ടമായി, പക്ഷേ അത് നല്ല ഹീലാണ്, മറ്റേ പോയിൻ്റ് ഹീലാണ്. അപ്പോൾ മോനായിട്ട് അത് നടക്കില്ല വിചാരിച്ച് ഞാൻ വാങ്ങിയില്ല. പിന്നെ ഇതിനൊക്കെ ഇതാ seven seven point ninety nine dirhams ഉള്ളൂ, കുറവാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്കിഷ്ടം അങ്ങനത്തെ കളേഴ്സൊക്കെ. ഞാൻ പിന്നെ ഇതൊന്ന് കയ്യിൽ പിടിച്ചു, പക്ഷെ ഞാൻ ഇത് എടുത്തിട്ടില്ല കേട്ടോ. ലാസ്റ്റ് ഞാൻ അവിടെ തന്നെ വെച്ച്, എനിക്ക് ഇഷ്ടമായി. പിന്നെ ഞാൻ വേറെ രണ്ട് ചെരുപ്പ് കിട്ടിയപ്പോൾ ഞാൻ ഇത് അവിടെ വെച്ച് മറ്റേത് രണ്ടെണ്ണം എടുത്ത്. ഇത് പിന്നെ ഷൂവിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. മറ്റേ ഇന്ത്യൻ്റെ ഇതിൻ്റെ ഫ്ലാഗിൻ്റെ പോലെ ഉണ്ട് കാണാൻ. ഈ ഒരു ഷൂ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതും ഈ രണ്ടെണ്ണം കേട്ടോ ഞാൻ എടുത്തത്. പിന്നെ കുറേ നേരം നടന്ന് നിന്നിട്ടില്ല. പിന്നെ ഡ്രസ്സൊക്കെ നോക്കി, പിന്നെ രണ്ട് മൂന്ന് സാധനം എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. വല്ലാണ്ട് ഒന്നുമില്ല. ഡ്രസ്സ് കണ്ടപ്പോഴേ ഞങ്ങൾ വിചാരിച്ചു വേണ്ട ഒന്നും എടുക്കണ്ട വിചാരിച്ച് ഇറങ്ങി. എല്ലാതും ഉണ്ട് കേട്ടോ, വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ അതും ഉണ്ട്. പിന്നെ ഇതാ ഇങ്ങനത്തെ ഫാൻസി ഐറ്റംസ് എല്ലാതും ഉണ്ട്. ഇത് പിന്നെ ഞാൻ ഈ ഓർണമെൻറ്റ്സിൻ്റെ സെക്ഷനിലൊക്കെ ഒന്ന് പോയി നോക്കിയത്, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാൻ. പക്ഷെ ഒന്നും എടുത്തിട്ടില്ല. പ്ലേറ്റൊക്കെ അഫോർഡബിൾ ആണ് കേട്ടോ, വൺ ദിർഹംസ് ടു ദിർഹംസൊക്കെ ഉള്ളൂ. ഇതാ അവിടെ ഇങ്ങനത്തെ എല്ലാതും ഉണ്ട്. നമ്മൾ വീട്ടിലേക്ക് വേണ്ടിയുള്ള ഓയിൽ, കെച്ചപ്പ് അങ്ങനത്തെ എല്ലാതും ഉണ്ട് കേട്ടോ. ഇത് പിന്നെ വാച്ചാണ്, രസമുള്ള വാച്ചുകളൊക്കെ ഉണ്ട്. നമുക്ക് നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ ഇങ്ങനത്തെ ഷോപ്പിൽ നിന്നൊക്കെയാണ് നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ വാങ്ങാറ് അധികവും. പിന്നെ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബില്ല് ചെയ്തിട്ടോ. ഞാൻ ആകെ രണ്ട് ചെരുപ്പന്നെ എടുത്തിട്ടുള്ളൂ.
പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിക്കാൻ പിന്നെ ഞങ്ങൾ ഫ്ലാറ്റിൻ്റെ അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റൊക്കെ തന്നെയാണ് കേട്ടോ പോകുന്നത്. ഇവിടെ ഒന്നും ഞങ്ങൾക്ക് ഞങ്ങൾ കണ്ടില്ല, ഒരു റെസ്റ്റോറൻറ്റ് കണ്ടില്ല. അപ്പോൾ നേരെ ഞങ്ങൾ അങ്ങോട്ട് പോയി. അപ്പോൾ ഇവിടെ നിന്നാട്ടോ ഫുഡ് കഴിക്കുന്നത് മജ്ലിസ്. അപ്പോൾ ഞങ്ങൾ മെനു നോക്കുകയാണ്, എന്ത് ഫുഡാണ് ഞങ്ങൾ വെറൈറ്റി എന്തെങ്കിലും ഓർഡർ ചെയ്യാമെന്നാണ് വിചാരിച്ച്. അപ്പോൾ ഞങ്ങൾ തറവാടി ചിക്കൻ പറഞ്ഞുകൊണ്ട് ഒരു ഗ്രേവി ആട്ടോ ഓർഡർ ചെയ്തത്. കുറച്ച് തറവാടി ആയിക്കോട്ടെ വിചാരിച്ച്. മോനും കളിക്കാട്ടോ, മോൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങോട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അവൻ കരയും. ഇങ്ങനെ ഫുഡ് വന്ന് ഞാൻ പൊറാട്ട കാക്ക ബട്ടർ നാനാണ് വാങ്ങിയത്. ഇതാട്ടോ തറവാടി ചിക്കന്. മോനൊരു ദോശയും വാങ്ങി ഞങ്ങൾ. പിന്നെ ഒരു ചിക്കൻ ഫ്രൈയും കൂടി വാങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയ വ്ളോഗാണ്, ഞാൻ അത്രേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. കുറേ ലാഗ് അടിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് കുറച്ച് ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അസ്സലാമു അലൈക്കും.